കഴിഞ്ഞപ്പോൾ എത്തിയതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചിക്കൻ റോസ്റ്റ് നമുക്ക് പെട്ടെന്ന് തുറന്ന് നോക്കാം. ഓക്കെ, അടിപൊളിയായിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയി, ഏകദേശമൊക്കെ ഡ്രൈ ആയിട്ടുണ്ട്. അതിന് കുറച്ചുകൂടെ ഒന്ന് നമുക്ക് ആയി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ഇറങ്ങാം കേട്ടോ, അല്ലേ? കുറച്ചുകൂടെ ഒന്ന് റെഡി ആയാൽ മതി. അപ്പോൾ നമുക്കത് ഇതിൽ ഇടാനുള്ള ഐറ്റംസ് ഇവിടെ ഇപ്പോൾ കേട്ടോ. ഇടാനുള്ളത് കറിവേപ്പില, മല്ലിച്ചപ്പുണ്ട്. അപ്പോൾ നമുക്കത് ഈ ചിക്കൻ റോസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം നമ്മുടെ ചിക്കൻ റോസ്റ്റ്. ഓക്കെ, നല്ല ഇപ്പം നന്നായിട്ട് ഡ്രൈ ആവും അല്ലേ? നല്ല രീതിയിൽ ഇപ്പം ആ ചിക്കൻ അവിടെ പിടിക്കും, നല്ല രീതിയിൽ അങ്ങോട്ട് ഡ്രൈ ആവും. അത് ചെറിയ ഉള്ളി കിടപ്പുണ്ട്, കരണ്ട് വെച്ചെടുത്ത് കാണിച്ചു തരാം. ചെറിയ ഉള്ളി ഉണ്ടോ? ചെറിയ ഉള്ളി നന്നായിട്ട് വന്നിട്ടുണ്ട് കേസ്. അപ്പോൾ അതിനാണ് നമ്മൾ ഇട്ടിരുന്നത്. ഓക്കെ, ചെറിയ ഉള്ളി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ ചിക്കൻ റോസ്റ്റ് ഇവിടെ റെഡി ആവുന്നുണ്ട്. പിന്നെ നമുക്കത് ഇവിടെ ചെയ്യാനുള്ളത് കിട്ടിലും ഒരു കടലപ്പായസമാണ്. അപ്പോൾ കടലപ്പായസത്തിന് നമ്മൾ സാധനം എന്താ എടുത്തിട്ടുണ്ട്. ഇതാ കടലപ്പരിപ്പ്, കടലപ്പായസത്തിന് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഇതാ ശർക്കര എടുത്തിട്ടുണ്ട്. കറുത്ത ശർക്കരയാണ് വേണ്ടത്. കറുത്ത ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ശർക്കരയാണ് കേട്ടോ, ശർക്കര. പിന്നെ നമുക്കതാ ചൗകര്യമുണ്ട്. ഓക്കെ, അതുപോലെ നമുക്കതാ നെയ്യുണ്ട്, നെയ്യും. ഓക്കെ, ഐറ്റംസ് എല്ലാം ഇവിടെ. ഇതുപോലെ കടലപ്പായസം വെക്കാൻ വേണ്ടിയാണ്. അതുപോലെ മുന്തിരിങ്ങ കൂടി വന്നിട്ടുണ്ട് കേട്ടോ, മുന്തിരിങ്ങ ഉണ്ട്. ഓക്കെ, നമുക്കതാ ഈ ചിക്കൻ്റെ പരിപാടി അതേ കണക്ക് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കടലപ്പായസം, ഒരു വെറൈറ്റി വീട്ടിലും കടലപ്പായസം കൂടി വെക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ബിരിയാണി കഴിഞ്ഞു, നമ്മൾ വെച്ചോടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി രണ്ടാമത് നമ്മൾ ഫിനിഷ് ചെയ്യാൻ പോകുന്നത് നമ്മളെ ചിക്കനാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കഴിഞ്ഞ വീഡിയോസോടൊന്ന് കാണുക, തീർച്ചയായിട്ടും ഒന്ന് കാണുക. അപ്പം നമുക്ക് എന്താ അതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചിക്കൻ്റെ സ്റ്റാർട്ടിങ് മുതലെല്ലാം പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്. അതിനൊക്കെ നമ്മൾ ബിരിയാണി വെച്ചത് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് തന്നെ മടങ്ങി വരാം കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയി വരുന്നുണ്ട്. കിട്ടില്ല ഒരു കിട്ടില്ല ചിക്കൻ റോസ്റ്റാണ്. അതാണ് ബിരിയാണിയും അതുപോലെ കടലപ്പായസവും. ഇതിനിടയ്ക്ക് നമുക്ക് അവിടെ വേറൊരു സാധനം ഇരിപ്പുണ്ട്, നമ്മളെ പച്ചടി. പച്ചടി നമ്മൾ റെഡിയാക്കിയിട്ടില്ല. നമ്മൾ പച്ചടി കൂടി റെഡിയാക്കും. നമുക്കതായത് നന്നായിട്ടൊന്ന് ഇളക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അതൊന്ന് എപ്പോഴും ഇങ്ങനെ പറയുന്നത് subscribe ചെയ്യണമെന്ന്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, subscribe ചെയ്ത് കാണുക. അതുപോലെ തന്നെ ഇതുപോലെ കിട്ടിലെ കിടില റെസിപ്പീസ് നമുക്ക് ഡെയിലി വരുന്നതാണ് കേസ്. ഓക്കെ, നല്ല കിടിലായിട്ട് കേട്ടോ, അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ചിക്കൻ നന്നായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് കടല പായസം കൂടെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് കടല പായസം കൂടെ സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഇതാ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, നമ്മളിതാ ഒരു കുക്കർ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം ചെറിയൊരു കുക്കറാണ്. നമുക്ക് അതിലേക്ക് ഈ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ പോകുന്നത്, അതായത് എന്താ പറയുക, ചിക്കൻ, നമ്മളെ ചിക്കൻ്റെ എന്താ പറയുക റോസ്റ്റും ചിക്കൻ റോസ്റ്റും അതുപോലെ നമ്മളെ എന്താ പറയുക കടല പായസവും കൂടെ നമ്മൾ ഒരുമിച്ചാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ മറ്റേ ബിരിയാണി ചെയ്തു കേട്ടോ, ചെയ്തെല്ലാം റെഡിയാക്കി ഫിനിഷ് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ, ഇനി നമുക്ക് ബാലൻസ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ചിക്കൻ റോസ്റ്റും അതിനൊക്കെ തന്നെ കടലപ്പായസവുമാണ്. അപ്പോൾ അത് രണ്ടും കൂടെ ഒരേ കണക്ക് ചെയ്ത് പോവുകയാണ്. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് എല്ലാം കൂടെ ഒരേ കണക്ക് കാണിച്ച് കാണിച്ച് അങ്ങ് പോവുകയാണ്. യെസ്, ഓക്കെ, ഇതാ അത് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ യെസ്, അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കതായത് അടുപ്പിലേക്ക് വെക്കണം. അതായത് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ അത്യാവശ്യം ഒന്ന് ഇത് വെള്ളത്തിലൊന്ന് കുതിർന്ന് കിടക്കണം. ഓക്കെ, ഇതാ വെള്ളം കൊണ്ടുവരുന്നുണ്ട് കണ്ടോ, വെള്ളത്തിലൊന്ന് കുതിർന്ന് കിടക്കണം. ഈ കടലപ്പരിപ്പ് എപ്പോഴും നമ്മൾ വെള്ളത്തിലൊന്ന് കുതിർന്ന് കിടക്കണം നമ്മൾ ചെയ്യുമ്പോൾ. ഓക്കെ യെസ്, കണ്ടോ. ഇനി നമുക്ക് ഇത് അടച്ചു വയ്ക്കാം. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് ദാ ഇവിടെ എന്താ പറയുക, നമുക്ക് ചിക്കൻ റോസ്റ്റിൻ്റെ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ചിക്കൻ റോസ്റ്റ് നല്ല ഡ്രൈ ആയിട്ടിരിക്കണം കേട്ടോ, നല്ല ഡ്രൈ ആയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യാൻ വന്നത്. ഇന്നൊരു നമുക്കൊരു സ്പെഷ്യൽ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, ഇന്നത്തെ സ്പെഷ്യൽ കുക്കിംഗ് ആണ് ഇതെല്ലാം. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്തത്. അല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സെപ്പറേറ്റായി കാണിക്കുള്ളായിരുന്നു. ചിക്കൻ്റെതും അതുപോലെ തന്നെ ബിരിയാണി എല്ലാം സെപ്പറേറ്റായി കാണിക്കുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഒരുമിച്ച് ചെയ്യുന്ന കാര്യം ഇന്നൊരു എന്താ പറയുക സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കതാ ഈ കുക്കറിലേക്ക് വെയിറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെയിറ്റ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ട് വിസിൽ ഒന്ന് കേൾക്കണം. രണ്ട് വിസിൽ കേട്ട് നമുക്ക് ഓക്കെ, അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ കുക്കറിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. രണ്ട് വിസിൽ. ഓക്കെ, നമുക്ക് ചിക്കൻ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താ പറയുക മസാല ഐറ്റംസ് കൂടെ നമുക്ക് എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുരുമുളകാണ്, കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി എത്ര ഇട്ട് കൊടുക്കുന്നു? കുരുമുളക് പൊടി ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. യെസ്, ഓക്കെ, നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കത് അടുത്തായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് കറിവേപ്പിലയാണ്.
കറിവേപ്പില ഇങ്ങനെ നമുക്കൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം ഗ്യാസ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ആദ്യം നമുക്ക് ഈ ചിക്കൻ റോസ്റ്റിൻ്റെ കാര്യം ഒന്ന് ഒതുക്കി തീർക്കാം കേട്ടോ. ഇപ്പോൾ ഏകദേശം ചിക്കൻ റോസ്റ്റ് നമുക്ക് ഇറക്കാൻ പറ്റും. അതിന് ശേഷമാണ് നമ്മളത് കടലപ്പായസത്തിലേക്ക് ശരിക്കുള്ള ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് 4 വിസിൽ കേൾക്കണം കേട്ടോ. 4 വിസിലോ നമ്മൾ ഇതിൽ കേൾക്കണം. അടച്ച് നമുക്ക് 4 വിസിൽ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഇറക്കിയിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, നമുക്കിതാ ഇപ്പോൾ നമുക്കിതാ ചിക്കൻ റോസ്റ്റിലേക്ക് തന്നെ മടങ്ങി വരാം. കണ്ടോ, നല്ല കിട്ടിലമായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഓക്കെ, നല്ല ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് നല്ല കിട്ടിലം അടിപൊളി ഐറ്റമാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്ത് വെക്കുക. കാരണം വെച്ചാൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്, അതുകൊണ്ട് ഇങ്ങനെ കൂടെ പറയുന്നത്. എല്ലാവരും ഒന്ന് ശ്രമിക്കുക. ഓക്കെ, നന്നായിട്ട് ഡ്രൈ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇട്ട് കൊടുക്കാനുള്ളത് വെച്ചാൽ മല്ലിച്ചപ്പും അതുപോലെ കറിവേപ്പിലയുമാണ് കേട്ടോ ഇട്ട് കൊടുക്കാനുള്ളത്. പിന്നെ ദാ ഇവിടെ എടുത്ത് വെച്ചേക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് എന്താ പറയുക, പായസത്തിന് വേണ്ടിയുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത് മാറിപ്പോണ്ട. ഇത് നമ്മളെ മുന്തിരിങ്ങ, നെയ്യ്, ഓക്കെ, ശർക്കര, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ആണ് ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇത് നമുക്ക് ചിക്കൻ ഏകദേശം ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്, നമുക്കിപ്പോൾ ഇറക്കാൻ പറ്റും. ഓക്കെ, നമ്മളെ പായസക്കല്ലെല്ലാം അവിടെ റെഡിയാണ്. അപ്പോൾ ഇത് 4 വിസിൽ കേൾക്കണം. 4 വിസിൽ കേട്ടതിന് ശേഷമാണ് ഇത് ഇറക്കാനുള്ളത്. അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ചിക്കൻ്റെ പരിപാടി ഒന്ന് ഫുള്ളി കഴിക്കാൻ തീർക്കാം. ചിക്കൻ നന്നായിട്ട് നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് ഇറക്കാറായി അല്ലേ? ചിക്കൻ നമുക്ക് ഇറക്കാറായിട്ടുണ്ട്. ഇനി നമുക്കത് ഇത് കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ചിക്കൻ അങ്ങനെ ഇറക്കാവുന്ന കാര്യമേ ഉള്ളൂ. നല്ല ചെറിയ ഉള്ളിയാണ് ഇതായിട്ടേക്കുന്നത് കണ്ടോ. അടിപൊളി നല്ല രീതിയിൽ റോസ്റ്റ് ആയിട്ടുണ്ട്. നല്ല കിട്ടല എല്ലാം അതിൽ കറിയെല്ലാം എന്താ പിടിച്ച് ഇരിക്കുന്നുണ്ട്. ഇതേപോലെ ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് കേട്ടോ. നല്ല രുചിയായിരിക്കും കഴിക്കാനേ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. യെസ്, ഓക്കെ. അപ്പോൾ നമുക്കത് ഏകദേശമൊക്കെ അതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇറക്കിയിട്ട് നമുക്ക് ഫുള്ളായിട്ട് നമുക്കത് കടലപ്പായസത്തിലേക്ക് തന്നെ മടങ്ങി വരാം. ഓക്കെ, അപ്പോൾ സമയമില്ല, ഇന്നൊരു വലിയൊരു പാർട്ടി കണക്കുണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ടാണ് ഇതെല്ലാം കൂടെ ഒരേ സമയം വെക്കുന്നത്. അല്ലാതെ തീർച്ചയായിട്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് മാത്രമേ വെക്കോളായിരുന്നുള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതങ്ങനെ ഇറക്കാം. ഓക്കെ, എന്താ മല്ലിച്ചപ്പ് കൈവച്ചത് ഇങ്ങനെ ഒന്ന് പിടിച്ച് ഒന്ന് ഉടച്ചൊന്ന് ഇട്ട് കൊടുക്കുക കണ്ടോ. ഓക്കെ, മല്ലിച്ചപ്പാണ്, കറിക്ക് നല്ല മണവും ഒക്കെ വരും. ഓക്കെ ഗൈസ്, ഇനി നമുക്ക് കുറച്ചുകൂടി ബാക്കി വേണമെങ്കിൽ നമുക്ക് അതോടെ ഇട്ട് കൊടുക്കാം. കാരണം എത്രത്തോളം ഇടുന്ന അത്രത്തോളം നല്ലതാണ്, നല്ല മണം വരും, കിട്ടില്ല വരും.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതാ ചിക്കൻ്റെ പരിപാടി ഇതാ കഴിഞ്ഞു. നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത അടിപൊളി ഇതാ ഡെക്കറേഷനിൽ നമ്മൾ ചിക്കൻ ഇതാ ഇവിടെ ഇരുന്നിങ്ങനെ റെഡി ആവുക കഴിഞ്ഞു. നമുക്കിനി തീ ഓഫ് ചെയ്യാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ എന്താ പറയുക അടിപൊളി ചിക്കൻ റോസ്റ്റ്. ഓക്കെ, നമുക്കിതങ്ങ് അടയ്ക്കാം. അടച്ച ഇതിൻ്റെ പരിപാടി തീർന്നു. ഇനി നമുക്ക് പിന്നെ ഇത് തുറക്കാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് കടല പായസമാണ്. ഇനി നമുക്ക് ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കടല പായസമാണ്. അതിനൊക്കെ ഒരു പച്ചടി കൂടിയുണ്ട്. ആ പച്ചടിയിലേക്ക് നമുക്ക് മടങ്ങി വരാം. ഓക്കെ, ഇതാ ഇത് നമ്മളെ കടല പായസത്തിന്റെ ഇതാ ഇവിടെ റെഡിയാണ്. ഇത് 4 വിസിലൊക്കെ ആക്കുമ്പോൾ നമുക്കത് ഇവിടെ നിന്ന് ഇറക്കാം കേട്ടോ. 4 വിസിലാണ് ഇതിന്റെ കണക്ക്. അപ്പം 4 വിസിലാക്കുമ്പോൾ നമുക്ക് ഇറക്കിയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇന്നാണ്. ഇത് ശരിക്കും നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് കാണിക്കേണ്ട ഒക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്ന് നമുക്കൊരു വലിയൊരു പാർട്ടിയുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാം കൂടെ കൂടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാം കൂടെ കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേസ്. ഓക്കെ, അടുത്തൊരു പാട്ട് പാടി ദേ വരുന്നു കേസ്. Bye bye.